ഇത്തവണത്തെ വിഷുക്കാലം ചേർത്തലയിലെ കർഷകർക്ക് സന്തോഷത്തിന്റെ ദിനങ്ങളാണ് സമ്മാനിച്ചത്. മകരക്കൊയ്ത്തിന് ശേഷം വയലുകളിൽ ഇടവിളയായി വെള്ളരി വർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നത് ചേർത്തല താലൂക്കിലെ കർഷകരുടെ പ്രത്യേകതയാണ്. നൂറുകണക്കിന് കർഷകരാണ് ഈ വേനൽക്കാലത്ത് ഉപജീവനത്തിനു വേണ്ടി വെള്ളരി കൃഷി ചെയ്യുന്നത്. വെള്ളരിയും മത്തനും തണ്ണിമത്തനും മറ്റ് പച്ചക്കറികളും കൃഷി ചെയ്ത് കർഷകർ നേട്ടമുണ്ടാക്കുന്നു. ഇത്തവണ മികച്ച വിളവാണ് എല്ലായിടത്തും ലഭിച്ചത്. കാലാവസ്ഥ അനുയോജ്യമായതാണ് ഇതിനുള്ള പ്രധാന കാരണം. വിഷുത്തിരക്കിനിടയിൽ കർഷകർ വിളവെടുപ്പ് ലഹരിയിലാണ്. ഉൽപ്പന്നങ്ങൾക്കെല്ലാം നല്ല വില കിട്ടുന്നുണ്ട്. കണിവെള്ളരിക്ക് 20 മുതൽ 28 വരെ വില കിട്ടുന്നു. കർഷകരുടെ തോട്ടത്തിൽ ചെന്നാൽ തമിഴ്നാട്ടിലെ പച്ചക്കറിയേക്കാളും വിലക്കുറവിൽ നാടൻ പച്ചക്കറികൾ കിട്ടും.
കരപ്പുറത്ത് വിഷു കാർഷിക ഉത്സവമാണ്. കണിമത്തനും കണിവെള്ളരിയും പൊട്ടുവെള്ളരിയും തണ്ണിമത്തനും പച്ചക്കറി എല്ലാ ഐറ്റവും ഒരു ഉത്സവ സീസണിലേക്ക് ആയിരിക്കുകയാണ്. അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് കണിമത്തനും കണിവെള്ളരിയും വിളവെടുപ്പ് ഉത്സവമാക്കി കർഷകരെല്ലാം മാറ്റിയിരിക്കുകയാണ്. കർഷകരെ സംബന്ധിച്ച് ഇത്തവണ നല്ല കാലാവസ്ഥയായിരുന്നു. അത് കാരണം നല്ല വിളവാണ് കിട്ടിയിരിക്കുന്നത്. അതിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ വിപണനം കൂടി നടന്നാൽ കർഷകർ വളരെയേറെ സന്തോഷമാകും. അതുകൊണ്ട് നാട്ടിലെ ഉൽപ്പന്നങ്ങൾ നാട്ടുകാർ തന്നെ മേടിച്ചാൽ നാട്ടിലെ കർഷകർക്ക് വളരെ പ്രയോജനം ചെയ്യും.